ഇന്ന് പലരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ വയറ് ചാടി വരുന്നുണ്ട്, വെയിറ്റ് വർദ്ധിച്ചു വരുന്നുണ്ട്. പല രീതിയിലുള്ള ഡയറ്റും അതേപോലെ വർക്കൗട്ട്സും ചെയ്തിട്ടൊന്നും അതിന് യാതൊരു ശമനവുമില്ല. അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ ഇത്തരം വർദ്ധിച്ചു വരുന്നത്? അതേപോലെ വിശപ്പിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ക്രേവിങ്സ് അല്ലെങ്കിൽ അപ്പറ്റൈറ്റ് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. പലരും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് വിശപ്പിനെ ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സ്വീറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ നമുക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനോടുള്ള ക്രേവിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റി വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പം വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന പല മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുവിധം അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് ഈ വിശപ്പ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം നമുക്ക് ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആവും, ഫാറ്റി ലിവർ കൺട്രോൾ ആവും, അതുപോലെ സ്ത്രീകളിൽ ഉണ്ടാവുന്ന P C O D, fibroid issues, hypothyroid complaints, അങ്ങനെ ഒരുവിധം ജീവിതശൈലി രോഗങ്ങളെല്ലാം നമുക്ക് നമുക്ക് വരാതിരിക്കാൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ശരീരത്തിൽ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന മൂന്ന് ഹോർമോൺസ് ആണുള്ളത്: ലെപ്റ്റിൻ, ഗ്രെനിൻ, ഇൻസുലിൻ. ഈ മൂന്ന് ഹോർമോൺസിൻ്റെ മെറ്റബോളിസത്തിലൂടെയാണ് നമുക്ക് വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം അതേപോലെ വിശപ്പ് കുറയുന്നതായിട്ടുള്ള ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വിശപ്പ് എന്ന് പറയുമ്പം രണ്ട് രീതിയിൽ പറയാം. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കറും അതേപോലെ ഹെഡോണിക് ഹങ്കറും ഉണ്ട്. ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുമ്പം നമുക്ക് എപ്പോഴും വിശന്നിരിക്കുന്ന, അതായത് ഫുഡൊന്നും കഴിക്കാതെ നമ്മളിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, then lunch time ആകുമ്പോഴേക്കും നമുക്ക് വിശപ്പ് വരില്ലേ, അതാണ് നമ്മൾ ഹോമിയോസ്റ്റാറ്റിക് ഹങ്കർ എന്ന് പറയുന്നത്. എന്നാൽ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുമ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ടും നമ്മൾ ജസ്റ്റ് ഒരു ഐസ്ക്രീം കാണുമ്പോൾ അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, പേസ്ട്രീസ് ഇത്തരം ഫുഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് ഫീലിംഗ്, ഒരു വിശപ്പിൻ്റെ ആ ഒരു ഫീലിംഗ് വരുവാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഹെഡോണിക് ഹങ്കർ എന്ന് പറയുന്നത്. ഈ ലെപ്റ്റിൻ, ഗ്രെനിൻ അതേപോലെ തന്നെ ഇൻസുലിൻ, ഈ ഒരു ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കൊണ്ടാണ് നമുക്ക് ഈ ഫുഡ് ക്രേവിങ്സ് അല്ലെങ്കിൽ ഫുഡിനോട് ഒരു കൂടുതലായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു അപ്പറ്റൈറ്റ് അധികമാകുന്നത്. ഈ ഹോർമോൺസ്, അതായത് ഗ്രെലിൻ എന്ന ഹോർമോൺസ് ആണ് നമുക്ക് വിശപ്പ് അല്ലെങ്കിൽ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് എന്നുള്ള ആ ഒരു സിഗ്നൽ ബ്രെയിനിലേക്ക് പാസ് ചെയ്യുന്നത് അത് ഗ്രെനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ആണ്. അത് നമ്മുടെ ആമാശയമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആമാശയത്തിലുണ്ടാവുന്ന പെറൈറ്റൽ സെൽസ് ആണ് ആ ഒരു ഗ്രെനിൻ എന്ന് പറഞ്ഞിട്ടുള്ള അപ്പറ്റൈറ്റ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇൻസുലിൻ എന്ന ഹോർമോൺസ്, അതായത് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ, അതായത് രക്തത്തിലെ ആ ഒരു ഗ്ലൂക്കോസ് ലെവലിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇൻസുലിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. അതായത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിലേക്ക് ഒരു സിഗ്നൽ പാസ് ചെയ്യുന്നു, വയറ് നിറഞ്ഞു അല്ലെങ്കിൽ വയറിനൊരു ഫുൾനെസ് ഫീലിംഗ് തരുന്നു എന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് തരുന്നത് ഈ ഒരു ലെപ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ ഇൻസുലിൻ പറഞ്ഞ ഹോർമോൺസ് ആണ്. ഇനി നെക്സ്റ്റ് ഹോർമോൺസ് ആണ് ലെപ്റ്റിൻ എന്ന് പറയും. അതേ ഇതേപോലെ തന്നെ ഒരു കംപ്ലീറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ വയറിനൊരു ഫുൾ ഫീലിംഗ് തരുന്നു അല്ലെങ്കിൽ ഒരു ഫൈനലൈസ് ഡിസിഷൻ തരുന്നതാണ് ലാസ്റ്റ് ഹോർമോൺ ആയിട്ടുള്ള ലെപ്റ്റിൻ ഹോർമോൺസ്. അപ്പോൾ ഈ ഹോർമോൺസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കൊണ്ടാണ് നമുക്ക് വിശപ്പ് അല്ലെങ്കിൽ ആ ഒരു ക്രേവിങ്സ് വർദ്ധിച്ചു വരുന്നത്. അപ്പം ഇത്തരം ഹോർമോൺസിലെ ഈ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്യുക എന്ന് പറയുമ്പം പല രീതിയിലുള്ള മെത്തേഡ്സ് നമ്മൾ സ്വീകരിക്കണം. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും ഉറക്കം തന്നെയാണ്. നമുക്കറിയാം ഈ ഒരു സ്ലീപ്പ് ഡ്യൂറേഷൻസ് എന്ന് പറയുന്ന ആ ഒരു മെലാറ്റോണിൻ സെക്രീഷൻ നടക്കുന്ന ആ ഒരു പീരീഡിലാണ് നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന എല്ലാ ആക്ടിവിറ്റീസും നടക്കുന്നത്, എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും നടക്കുന്നത്. നമ്മുടെ ഡൈജഷൻ, നമ്മളെ തിങ്കിങ്, നമ്മളെ സ്പീക്കിംഗ്, അതേപോലത്തെ റെസ്പിറേറ്ററി എല്ലാം മെക്കാനിസവും നടക്കുന്നത് ആ ഒരു സ്ലീപ്പ് ഡ്യൂറേഷനിലാണ്. കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ ഒരു ഗിൽ ആ ഒരു ഇറിറ്റേറ്റഡ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു വീക്ക്നെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. ഒരു സിക്സ് ടു സെവൻ ഹവേഴ്സ് അല്ലെങ്കിൽ രാത്രിയിൽ ഒരു പത്തര മണി മുതൽ വൈകിട്ട് ഒരു അതായത് മോർണിംഗ് ഒരു അഞ്ച് മണി ആ ഒരു ഡ്യൂറേഷനിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ഫിസിക്കൽ അതേപോലെ തന്നെ മെൻ്റൽ കംപ്ലയിൻസും ഉണ്ടാവില്ല. ഇൻസുലിൻ അതേപോലെ തന്നെ ലെപ്റ്റിൻ മെറ്റബോളിസം കൂടുതലായിട്ടും നടക്കുന്നത് ഈ ഒരു സ്ലീപ്പ് പാറ്റേൺസിലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത് പറയുന്നതാണ് എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പം നമുക്കിപ്പോൾ അമിതവണ്ണമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരോട് പറയും ഡെയിലി വർക്കൗട്ട്സ് ചെയ്യണം. ഡെയിലി ഒരു മണിക്കൂർ നിങ്ങൾ കൃത്യമായിട്ടുള്ള വർക്കൗട്ട്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ്. വർക്കൗട്ട്സിൽ തന്നെ പല രീതിയിലുള്ള ടൈപ്സ് ഉണ്ട്. അതായത് നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് എക്സസൈസ്, അതായത് നമ്മൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് ആദ്യം ഫോക്കസ് ചെയ്യുക. തേർട്ടി മിനിറ്റ്സ് ഫോക്കസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് നിങ്ങൾ സ്പീഡിൽ നടക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ടെൻ മിനിറ്റ്സ് ആ ഒരു വാക്കിങ്ങിൻ്റെ സ്പീഡ് കുറയ്ക്കുക, അതായത് ആ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കുക. Then next ten minutes നിങ്ങൾ സ്പീഡിൽ പിന്നെയും വാക്ക് ചെയ്യാൻ നടക്കുക. ആ ഒരു പാറ്റേൺ നിങ്ങൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബോഡി കൂടുതലായിട്ടും ആ ഒരു എനർജി ലോ ലെവലിൽ നിന്നും എനർജി സ്റ്റേജിലോട്ട് പോകും. അപ്പോൾ ആ ഒരു എക്സസൈസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊന്നാണ് സ്ട്രെസ്. അതായത് ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ കൂടുതലായിട്ടും വെറീഡ് ആവുന്നു, ആങ്ഷ്യസ് ആവുന്നു. അതേപോലെ ഈവൻ ഇപ്പം എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് തമ്മിലുള്ള ഇഷ്യൂസോ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ നമ്മളെ കൂടുതലായിട്ടും ട്രിഗർ ചെയ്യുന്നു. ഈ സ്ട്രെസ് ഹോർമോൺസ് ആണ് ബോഡിയിൽ പല രീതിയിലുള്ള ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്, ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, ഒബേസിറ്റി പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ എല്ലാം ഇംബാലൻസ് വരുന്നത് നമ്മൾ ഈ കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ടാണ്. പലരും ഈ സ്ട്രെസ് അല്ലെങ്കിൽ ഈ ഒരു ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ വരുമ്പം കൂടുതലായിട്ടും ഫുഡ് കഴിക്കാൻ ശ്രമിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ ആ ഒരു വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നു, അല്ലെങ്കിൽ വെയിറ്റ് വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കൂടുതലായിട്ടും വെറീഡ് ആയിട്ടുള്ള ടൈമിലോ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്ഡ് ടൈമിലോ ഒരിക്കലും വലിച്ചു വാരി ഫുഡ് കഴിക്കരുത്. ആ ഒരു ടൈമിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ബ്രീത്തിങ് എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു വൺ അവർ ബിഫോർ ആയിട്ട് നിങ്ങളൊരു ബ്രീത്തിങ് ബ്രെത്ത് ഹോൾഡിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു ഫോർ സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങളെ ബ്രെത്ത് അല്ലെങ്കിൽ ആ ഒരു എയർ ഉള്ളിലോട്ട് എടുക്കുക. ജസ്റ്റ് ഒരു ഫോർ സെക്കൻഡ് ഉള്ളിലേക്ക് എടുക്കുക. Then ഒരു ഫൈവ് സെക്കൻഡ് ആ ഒരു ബ്രെത്ത് ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു എയർ ഹോൾഡ് ചെയ്ത് നിർത്തുക. ജസ്റ്റ് ഇങ്ങനെ ഫിംഗേഴ്സിൽ കൗണ്ട് ചെയ്താലും മതി. നെക്സ്റ്റ് ഒരു എയ്റ്റ് സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ നിങ്ങളത് പതിയെ റിലീസ് ചെയ്യുക. ഇങ്ങനെ ഒരു ഫൈവ് ടു ടെൻ ടൈംസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സ്ട്രെസ് ലെവൽ അല്ലെങ്കിൽ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു ക്രേവിങ്സ് അല്ലെങ്കിൽ ഫുഡിൻ്റെ ആ ഒരു അപ്പറ്റൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശരീരത്തിൽ എപ്പോഴും വാട്ടർ ബാലൻസ് കറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ വാട്ടർ ഇൻടേക്ക് കൂട്ടുക. അതായത് ഈ ഒരു വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ബോഡിയിലെ ആ ഒരു ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പലരും ഈ ഒരു വാട്ടർ ലെവൽ ഇംബാലൻസ് കാരണമാണ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. Especially renal complaints, urinary tract infections, renal calculi, അങ്ങനെ പല കംപ്ലയിൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു വാട്ടർ ലെവൽ ഡിക്രീസ് ആയതുകൊണ്ടാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുൻപായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ, അതായത് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വാ കഴുകി കളയുക. അതിനുശേഷം തിളപ്പിച്ചാറിയ ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തലേന്ന് തന്നെ ജസ്റ്റ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ജസ്റ്റ് ഒരു തുളസി ഇല ഇട്ട് വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നിങ്ങൾക്ക് ആ വെള്ളവും കുടിക്കാവുന്നതാണ്. അങ്ങനെ കുടിക്കുമ്പം ആ ഒരു വിശപ്പിൻ്റെ കാഠിന്യം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഗട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം കൃത്യമായിട്ടുള്ള ഒരു ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഡെയിലി ഒരു വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഒരു ത്രീ ലിറ്റർ കൃത്യമായിട്ട് ആ ഒരു വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം കൃത്യ അളവിൽ അല്ലെങ്കിൽ കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആയാൽ നിങ്ങളൊരു എയ്റ്റ് ടു അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് എ എമ്മിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലഞ്ച് ടൈം ആയാലും ഒരു വൺ ടു ടു പി എമ്മിൻ്റെ ഉള്ളിൽ ലഞ്ച് ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നൈറ്റ് ടൈം ആയാലും ഒരു സെവൻ ടു എയ്റ്റ് പി എമ്മിൻ്റെ ഉള്ളിൽ ഡിന്നർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് കൃത്യമായിട്ടുള്ള അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ത്രീ ടു ഫോർ അവേഴ്സ് ഗ്യാപ്പിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും വയറ് എംറ്റി ആക്കി ഇരിക്കരുത്. എംറ്റി ആക്കി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതേപോലെ അളവും നിങ്ങൾ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് വലിച്ചു വാരി കഴിക്കരുത്. വിശക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു ക്രേവിങ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ടും വലിച്ചു വാരി കഴിക്കും. ആ ഒരു ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം പ്രോട്ടീൻസിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ ഹെൽത്തി പ്രോട്ടീൻസ് മത്സ്യങ്ങളിലും അതേപോലെ തന്നെ നട്ട്സിലും സീഡ് ഐറ്റംസിലും ലീഫി വെജിറ്റബിൾസിലും എഗ്സ്, ചിക്കൻ ഇതിൻ്റെ അകത്തൊക്കെയുള്ള പ്രോട്ടീൻസ് നല്ല രീതിയിൽ ബോഡിയിലേക്ക് ഫുഡിലോടൊപ്പം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ വയറിൻ്റെ ആ ഒരു ഫുൾനെസ് ഫീലിംഗ് തരും. ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ബദാം കഴിച്ചു കഴിഞ്ഞാൽ, രാവിലെ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളവും അതേപോലെ ഒന്നോ രണ്ടോ ബദാം അല്ലെങ്കിൽ പിസ്തയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിന് എപ്പോഴും ഒരു ഫുൾ ഫീലിംഗ് തരുന്നതാണ്. അതേപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫൈബർ എന്ന് പറയുമ്പം നാരുകൾ തന്നെയാണ്. നാരുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസ് എല്ലാം കാണപ്പെടുന്ന ഒരു ഫൈബർ. ഫൈബേഴ്സ് തന്നെ സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. കഴിവതും ഇത്തരം ഫൈബേഴ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഡെയിലി ഫ്രൂട്ട്സും വെജിറ്റബിൾസും സാലഡ്സ് ആക്കി കഴിക്കാൻ ശ്രമിക്കുക. സാലഡ്സിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽസ് ആഡ് ചെയ്യാം, പെപ്പർ ആഡ് ചെയ്യാം, ടേസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സാൾട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ജ്യൂസി ഫോമിൽ കഴിക്കരുത്. പലരും ഇന്ന് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പലരും പിസ്സ, ബർഗർ, ഇത്തരം പേസ്ട്രീസ്, ഐസ്ക്രീംസ് ഒക്കെയാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ കഴിക്കുന്ന ജ്യൂസ് ജ്യൂസ് എന്ന് പറയുമ്പം അതിൻ്റെ ഫൈബർ എല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വയറിനൊരു ഫുൾ ഫീലിംഗ് തരുന്നു. പക്ഷേ ആ ആപ്പിൾ തന്നെ നിങ്ങളൊരു ജ്യൂസി ഫോം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ വിശപ്പ് എഗെയിൻ ഇൻക്രീസ് ചെയ്യുന്നതാണ്. നമ്മൾ അതിനുശേഷം കൂടുതലായിട്ടും വലിച്ചു വാരി ഫുഡ് കഴിക്കുന്നു. അപ്പം ജ്യൂസി ഫോമിൽ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ആ ഒരു ഫ്രഷ് ഫോമിൽ അല്ലെങ്കിൽ ആ ഒരു കട്ട് ചെയ്ത് നന്നായി അല്ലെങ്കിൽ ചോപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും സാലഡ് രൂപത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ ഹെൽത്തി ഫാറ്റ്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ചെറു മത്സ്യങ്ങളിൽ അയല, മത്തി, നെത്തോലി, അതേപോലെ ബദാം, walnut, cashew, Brazil nuts, flax seeds, chia seeds, ഇത്തരം നട്ട്സിലും സീഡ്സിലെല്ലാം കാണപ്പെടുന്ന omega three fatty acids rich ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഇത്തരം വെജിറ്റബിൾ ഓയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് soybean oils, mustard oils, sunflower oils ഒക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ അകത്ത് അൺഹെൽത്തി, അതായത് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ കോക്കനട്ട് ഓയിൽസ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സിൻ്റെ അളവ് വളരെ കുറവാണ്. പകരം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് അതിൽ കൂടുതലായിട്ടും റിച്ച് ആയിട്ടുള്ളത്. സോ കോക്കനട്ട് ഓയിൽസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പക്ഷെ അതൊരിക്കലും ബോയിൽ ചെയ്യരുത്. ഫ്രഷ് ഫോമിൽ തന്നെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സർഫസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഡെയിലി റൂട്ടീൻസിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അമിതവണ്ണം, fatty liver complaints, P C O D complaints, ഒരുവിധം ജീവിതശൈലി രോഗങ്ങളെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരം ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ മെഡിസിൻസിനെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നതും നമുക്കിതിനോടകം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.